Bigg Boss Malayalam season 6 ഇന്നലെ മുതൽ വീട്ടുകാർ ഉറക്കം വിളച്ച് തെരഞ്ഞിട്ടും കിട്ടാത്ത ഡയമണ്ട് അങ്ങനെ നമ്മുടെ സായിയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അതെ, സായിയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. സായി ബിഗ് ബോസിന്റെ അടുത്ത് ക്യാമറയിൽ വന്ന് പറഞ്ഞു, ഞാനിതാ ഡയമണ്ട് സ്വന്തമാക്കിയിരിക്കുന്നു, എനിക്ക് കിട്ടിയിരിക്കുന്നു Bigg Boss എന്ന് സായി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ലൈവിൽ സംഭവിച്ചത്? സാബു പോകുന്നതിന് മുമ്പ് രണ്ട് ക്ലൂ കൊടുത്തു. നനവുള്ള സ്ഥലത്ത് കാണും, അതോടൊപ്പം തന്നെ ഇരുട്ടുമായിരിക്കും. പെട്ടെന്ന് എല്ലാവരുടെ മനസ്സിൽ പോകുന്നത് ബാത്റൂം തന്നെയായിരിക്കും. നമ്മളൊക്കെ ഇന്നലെ ഗസ് അടിച്ചത് ബാത്റൂമിൽ സ്വാഭാവികമായിട്ട് ഫ്ലഷ് ടാങ്കിനകത്തായിരിക്കുമെന്നാണ്. പക്ഷേ കുറെ പേര് ഓടി കേട്ടോ, ബാത്റൂമിലേക്ക് ഓടി. സായി നേരെ ഫ്രിഡ്ജിന്റെ അടുത്തോട്ട് പോയി, കൂടെ അർജുനും പോയി. പക്ഷെ എന്നിട്ടും സായി നൈസിനെ ഒരു പാത്രം ഇങ്ങെടുത്ത് ഉടുപ്പിന്റെ അടിയിൽ വെച്ചുകൊണ്ട് നേരെ റൂമിനകത്ത് പോയിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. കാരണം സായിക്ക് മനസ്സിലായി ഫ്രീസറിനകത്തുണ്ടാകുമെന്ന്. സായി കൃത്യമായിട്ട് അത് കണ്ടെത്തി അങ്ങനെ ബിഗ് ബോസിന്റെ അടുത്ത് അത് റിവീൽ ചെയ്തിരിക്കുകയാണ്. ഇതിനി സായിക്ക് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പുള്ളി ഇത് കയ്യിൽ വെക്കോ വേറെ ആർക്കെങ്കിലും കൊടുക്കോ, ഈ കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. എന്തായാലും ഇപ്പൊ അത് കണ്ടുപിടിച്ചിരിക്കുന്ന ആള് സായിയാണ്. ബുദ്ധിപരമായിട്ട് സായി അത് കണ്ടുപിടിച്ചു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.